അമലനഗർ ലയൺസ് ക്ലബ്ബ് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. മുണ്ടൂർ കൃഷിഭവൻ റോഡിലുള്ള അമലനഗർ ലയൺസ് ക്ലബ്ബ് ഹൌസിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഗ്ലാൻഡോ ആൻഡ്രൂസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എസ് അച്യുതൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ലേഡീസ് സർക്കിൾ ട്രഷറർ അമൽ ഫെജോ പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തി. Lion District three one eight ഡിയുടെ second vice district governor Ashraf K M സ്ഥാനാരോഹണ ചടങ്ങിന് നേതൃത്വം നൽകി. പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു.
നിങ്ങൾക്ക് വിശ്വാസമാണെന്നുണ്ടെങ്കിൽ നല്ല കൈ കൊടുക്കാം. യെസ്, സഹകരിക്കാം. Thank you, thank you, thank you, thank you. തുറന്നോ? Yes, yes, കൈ. യെസ്, ഓക്കെ. ധർമ്മം പെടുത്തുന്നതിനുള്ള നമ്മുടെ മീറ്റിംഗ് അസോസിയേഷന്റെ വളരെ സന്തോഷത്തോടു കൂടി കേൾക്കുന്നു. Yes, thank you. ഇത് മതിയോ? കൈയടി ഇങ്ങനെ മതിയോ? പ്ലീസ്, ഈ ക്ലബിന്റെ പേര് വളരെ നന്നായി ഭാരവാഹികൾ ഇതിൽ നമ്മൾ ഇന്ന് വരെ.
പുതിയതായി സ്ഥാനമേറ്റ president Lijo George, ladies circle president Tintu Lijo, Leo president Sahaj Achuthan എന്നിവർ ആക്സെപ്റ്റൻസ് സ്പീച്ച് നടത്തി. Secretary doctor Laisa Bijoy, treasurer Jose O A, ladies circle president Tintu Lijo, ladies circle secretary Agnes Varghese, ladies circle treasurer Amal Fejo, Leo club president Sahaj P A, secretary Harry Bijoy, treasurer Annette Lijo എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. സ്ഥാനമൊഴിഞ്ഞ president Glando Andrews, ladies circle president Deepa Glando, secretary Achuthan P S, ladies circle secretary Rajani Achuthan, treasurer Blessan, ladies circle treasurer Lovely Blessan, Leo president Alonso Lijo എന്നിവരെ ഉപഹാരം നൽകിയും പൊന്നാടയണിയിച്ചും ആദരിച്ചു. സ്ഥാനമേറ്റെടുത്ത president Lijo George, secretary doctor Laisa Bijoy, treasurer Jose O A എന്നിവർ ചേർന്ന് ഇൻസ്റ്റലേഷൻ സെറിമണിക്ക് നേതൃത്വം നൽകിയ second vice district governor Ashraf K എമ്മിന് ഉപഹാരം സമ്മാനിച്ചു.
District chairperson M K Rajan, Jayasree Rajan, region chairperson Shaju T L, Joicy Shaju എന്നിവരെയും ക്യാബിനറ്റ് സെക്രട്ടറി ശങ്കരനാരായണനെയും ചടങ്ങിൽ മെമന്റോ നൽകി ആദരിച്ചു. ഡോക്ടർ ജിസ്ന ഫ്രാൻസിസിനെ മെമന്റോ നൽകി ആദരിച്ചു. ഡോക്ടർ അനീറ്റ ബാബുവിനു വേണ്ടി പിതാവ് ബാബു സി പി മെമന്റോ ഏറ്റുവാങ്ങി. തുടർന്ന് വിവിധ അച്ചീവ്മെന്റ് അവാർഡുകൾ വിതരണം ചെയ്തു. Lions Club region chairperson Shaju T L, region lady chairperson Joicy Shaju, region chairperson Lijo George കുട്ടി എന്നിവർ പുതിയ ഭാരവാഹികൾക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡയറക്ടർ ബിജോയ് സി ആന്റണി സ്വാഗതവും programme coordinator Varghese P J നന്ദിയും പറഞ്ഞു. തുടർന്ന് ഡിന്നറും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. സമീപ പ്രദേശങ്ങളിലെ സമീപ പ്രദേശങ്ങളിലെ മറ്റ് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. A T K News, Mundur.